Hi, hello friends, welcome back to my channel Dream Farm Aquatic Plants. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ താമരകളെ കുറിച്ചിട്ടൊരു വിഷയത്തെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാം, ചിലർക്ക് അറിയില്ല. താമര വളർത്താൻ തുടങ്ങുന്നവർക്കൊന്നും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. താമരകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഹൈബ്രിഡ് താമരകൾ ഒരു വട്ടപ്പാത്രത്തിൽ ഉണ്ടാവുന്നത് താമരയാണെന്നുള്ളത്. എല്ലാവരും ഇപ്പോൾ ആമസോൺ സൈറ്റിലാണെങ്കിലും എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ താമരയുടെ സീഡ് കിട്ടുമെന്ന് പറയും. അത് മുളപ്പിച്ചിട്ട് മുളക്കണ മുളച്ചു വന്നിട്ട് ഫ്ലവർ ഒന്നും ഉണ്ടാവണില്ല എന്ന് പറഞ്ഞേക്കാം. അപ്പോ അതെന്ന് പറഞ്ഞാല് നാടൻ താമരകളാണ് ഈ വിത്തുകളൊക്കെ ഉണ്ടാവുന്നത്. അതില് നാടൻ ഇനങ്ങൾക്ക് ആണ് വിത്തുകൾ കൂടുതൽ പ്രൊപ്പഗേഷൻ ഉണ്ടാവുള്ളൂ. അത് ലാർജ് കൾട്ടിവർ ആണ്. ലാർജ് കൾട്ടിവർ എന്ന് പറഞ്ഞാൽ ഒരു പാടങ്ങള്, കുളങ്ങള്, അങ്ങനത്തെ ഒരു സ്പേസ് നല്ല കൊടുക്കണ സ്ഥലത്ത് മാത്രമാണ് വൈഡായിട്ട് നമ്മളെ നാടൻ താമരകള് ഉണ്ടാവുള്ളൂ. അത് നമ്മളെ ഈ ചെറിയ ബേസണിൽ കൊണ്ട് നട്ടാൽ ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. ഹൈബ്രിഡ് താമരകൾക്ക് സാധാരണ സീഡ് ഉണ്ടാവല് കുറവാണ്. നമ്മളത് പോളിനേഷൻ ചെയ്താൽ തന്നെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ റയർ നല്ല സീഡുകൾ കിട്ടുള്ളൂ. അത് കിട്ടിയാൽ തന്നെ അത് നമ്മളൊരു ഉദാഹരണത്തിന് ഒരു പിങ്ക് ക്ലൗഡ് പിങ്ക് ക്ലൗഡിന്റെ മുകളിൽ നിന്നാണ് ഒരു സീഡ് കിട്ടിയെങ്കിൽ, ക്രോസ് ചെയ്തിട്ട് സീഡ് കിട്ടിയെന്നുണ്ടെങ്കിൽ, പക്ഷെ ആ വസ്തു ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ ഫ്ലവർ ആണ് അത് വിരിയുക എന്നുള്ളത് കൊടുക്കാൻ പറ്റില്ല. ആ അത് വേറൊരു കളറായിട്ട് പുതിയൊരു വെറൈറ്റി ആയിട്ട് വരിക. അത് നമുക്ക് പറയാൻ പറ്റൂല. നമ്മളെ അത് ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്, നല്ല ഫ്ലവർ ഇടുന്ന വെറൈറ്റി ആണെന്നൊന്നും നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. അത് ഗ്രോത്ത് ചെയ്ത് ഒരു വർഷക്കാലം നമ്മളത് സെർച്ച് ചെയ്യണം, അത് എത്രത്തോളം ഫ്ലവറിങ് ഉണ്ടാവും ചെയ്യും എന്നുള്ളതൊക്കെ. അപ്പോ അങ്ങനത്തെ അതുകൊണ്ട് തന്നെ നമ്മളെ ഹൈബ്രിഡ് താമരകൾ വിത്തുകൾ ഒരിക്കലും സെയിൽ ചെയ്യാറില്ല. ഹൈബ്രിഡ് താമരകൾ കിഴങ്ങുകളാണ് നമ്മൾ സെയിൽ ചെയ്യാറ്. കിഴങ്ങ് അല്ലെങ്കിൽ റണ്ണർ, ഇവയിൽ ഏതെങ്കിലും ഒന്നാണ് സെയിൽ സെയിൽ ചെയ്യാറ്. അത് നമ്മൾ ചെറിയ വട്ടപ്പാത്രങ്ങളിൽ ചെറിയ ചെറിയ ബേസണുകളൊക്കെ ഉണ്ടാവാൻ ഉണ്ടാവും.
പിന്നെ ഒരു കാര്യമാണ് നമ്മളെ ബൗൾ വെറൈറ്റി, അതായത് ഹൈബ്രിഡ് വെറൈറ്റികൾ. അതിൽ തന്നെ tropical variety, semi tropical variety, hardy variety എന്നിങ്ങനെ മൂന്ന് ഇനം ഹൈബ്രിഡ് വെറൈറ്റികൾ തന്നെ ഉണ്ട്. അതിലും നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഹാർഡി വെറൈറ്റി എന്ന് പറയുന്നത് വല്ലപ്പോഴും ഒക്കെയാണ് ഫ്ലവർ വിരിയുള്ളൂ. അത് നൂറിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. അത് നമ്മൾ പ്രോപ്പറായിട്ട് നന്നായിട്ട് വളം കൊടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഫ്ലവർ വിരിയുള്ളൂ. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തൗസൻഡ് പെറ്റൽസ്, അത് വിരിയണമെന്നുണ്ടെങ്കിൽ അപൂർവ അപൂർവമായിട്ടാണ് അത് വിരിയുള്ളൂ. അതൊരു ഹാർഡി വെറൈറ്റിയാണ്. പിന്നെ സെമി ട്രോപ്പിക്കൽ വെറൈറ്റീസ് ഉണ്ട്. സെമി ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആവുമ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ അത് പ്ലാന്റ് ഉണ്ടായി ഫ്ലവർ ഇടും. ഫ്ലവർ ഇടില്ല എന്ന് പറയാൻ പറ്റില്ല, ഫ്ലവർ ഇടും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫ്ലവർ, അല്ലെങ്കിൽ മൂന്നോ നാലോ ഫ്ലവർ, അത്രയും ഫ്ലവറേ വിരിയുള്ളൂ. അത്ര ഫ്ലവർ വിരിഞ്ഞ് പിന്നെ ഡോർമെന്റായി പോവും, കിഴങ്ങുകളായിട്ട് പോവും. അങ്ങനത്തെ വെറൈറ്റികളാണ് സെമി ട്രോപ്പിക്കൽ വെറൈറ്റി. ഒരാൾക്കിപ്പോ ഒരു വീട്ടിൽ ഒരു താമര വിരിയണം എന്ന് വിചാരിച്ചാൽ സെമി ട്രോപ്പിക്കൽ വെറൈറ്റി മേടിച്ചാലും ഫ്ലവർ വിരിയും. പക്ഷെ സ്ഥിരമായിട്ട് ഫ്ലവർ കാണണം, അത് നന്നായിട്ട് ഫ്ലവർ കാണണമെന്നുണ്ടെങ്കിൽ ട്രോപ്പിക്കൽ വെറൈറ്റി മാത്രം മേടിച്ചിട്ടേ കാര്യമുള്ളൂ. ട്രോപ്പിക്കൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റികളാണ് ട്രോപ്പിക്കൽ വെറൈറ്റീസ്. അപ്പൊ അതാവുമ്പോ ഈ സെമി ട്രോപ്പിക്കൽ വെറൈറ്റീസിനെ ഹാർഡി ഇതിനെക്കാട്ടി കുറച്ച് റേറ്റ് കൂടുതലാവും. കാരണം നല്ല വെറൈറ്റികളാണ് ഉണ്ടാവുക. സെമി ട്രോപ്പിക്കൽ വെറൈറ്റീസ് ഒക്കെ ഇപ്പൊ ചീപ്പ് റേറ്റിനൊക്കെ നമുക്ക് മേടിക്കാനും മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോ അത് കാരണം രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ നമുക്ക് ഒരിക്കലും പറ്റൂല. ഇത്രയും വില ചിലവര് തുടക്കക്കാരാകുമ്പോ ഇത്രയും വില കുറവിൽ നമുക്ക് എന്താണ് കിട്ടുണ്ടല്ലോ, ട്യൂബർ കിട്ടുണ്ടല്ലോ. പക്ഷെ അത് നന്നായിട്ട് മനസ്സിലാക്കണം നമ്മൾ. എന്താണ് തുടക്കക്കാര് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളെ കസ്റ്റ ഏതൊരു കസ്റ്റമറോട് ചോദിക്കുക, ഇത് നല്ല ബ്ലൂം ചെയ്യുന്നതാണോ അത് അല്ല അല്ലേ എന്ന് ചോദിച്ചറിയണം. അപ്പൊ അതിനനുസരിച്ചിട്ട് വില ചേഞ്ചിങ് ഉണ്ടാവും. നല്ല ബ്ലൂം ചെയ്യുന്നതിന് വില ഉണ്ടാവും. പിന്നെ ട്യൂബറിന്റെ സൈസിനനുസരിച്ചിട്ട് വില മാറും. ചെറിയ ട്യൂബറിന് ചെറിയ റേറ്റ് ഉണ്ടാവുള്ളൂ, വലിയ ട്യൂബറിന് കുറച്ച് റേറ്റ് ഉണ്ടാവും. ഇപ്പോ അപേക്ഷിച്ച് നോക്കുമ്പോ വളരെ റേറ്റ് നൂറ്റമ്പത് മുതൽ നല്ല വെറൈറ്റികൾ കിട്ടാനുണ്ട്. നല്ല ട്യൂബേഴ്സ് കിട്ടാണ്ട്. ആദ്യ കാലങ്ങളിലൊക്കെ നന്നായിട്ട് ഞാനൊക്കെ മേടിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഒരു മൂവായിരം നാലായിരം ഒരു പുതിയ വെറൈറ്റി മാർക്കറ്റിൽ ഇറങ്ങിയാൽ അതിന് നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ട് അവൈലബിലിറ്റി അനുസരിച്ച് അതിന്റെ വിലകൾ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോ ഒരു നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് ഇതൊക്കെ കിട്ടും. ഞാനിപ്പോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ വെറൈറ്റീസും എൻ്റെ കയ്യിലെ എല്ലാ വെറൈറ്റീസും ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. അതായത് നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന വെറൈറ്റീസ് ആണ്. വീഡിയോയിൽ കണ്ടാ അറിയാം ഫ്ലവറിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ വെറൈറ്റീസ് ആണ്. അപ്പോ നമ്മൾ ഒരിക്കലും ഒരു ഒന്നിനെ കമ്പയർ ചെയ്യരുത്, അവിടെ എത്ര രൂപ കിട്ടുണ്ടല്ലോ ഇവിടെ എത്ര രൂപ കിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ താരതമ്യേന ഫ്ലവറിങ്ങിൻ്റെത് അതിന്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ടാണ് വിലകൾ മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബ്ലൂം ചെയ്യണം ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ അതിന് ട്യൂബർ കിട്ടാൻ പ്രയാസമാണ്. ഈ ഫ്ലവറിങ് കൂടുന്ന സമയത്ത് ഫ്ലവറിങ് ഉണ്ടാവുന്ന സമയത്ത് ഒരിക്കലും കിഴങ്ങുകൾ ഉണ്ടാവില്ല. അത് ഡോർമെന്റ് ആയി പോകുമ്പോഴാണ് അതിന്റെ ഫ്ലവറുകളൊക്കെ നിന്ന് കഴിഞ്ഞ് മാത്രമാണ് അതിന് ട്യൂബർ കിഴങ്ങുകൾ ഉണ്ടാവുള്ളൂ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസിന് കിഴങ്ങ് കിട്ടാൻ അപൂർവമായിട്ടാണ്. ചിലപ്പോ ഡിസംബർ മാസങ്ങളിലൊക്കെയാണ് അത് ട്യൂബറൊക്കെ കിട്ടുക. എനിക്കൊക്കെ ട്യൂബർ കിട്ടാൻ പ്രയാസമാണ്. മിക്കവാറും ഞാനൊരു ട്യൂബറിന്റെ പോലെ ഒരു റണ്ണേഴ്സാണ് നന്നായിട്ട് നല്ല റണ്ണേഴ്സാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കാറ് മിക്കവാറും. പിന്നെ ട്യൂബറും കൊടുക്കാറുണ്ട്. അപ്പൊ അത് കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ സെമി ട്രോപ്പിക്കൽ വെറൈറ്റിനെക്കാട്ടി കുറച്ച് റേറ്റ് നമുക്ക് കൂടുതലാവും. മിനിമം ഒരു ആറ് മാസമെങ്കിലും വെയിറ്റ് ചെയ്താലാണ് ഒരു നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബർ നമുക്ക് നല്ല പോലത്തെ ട്യൂബർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചിലര് നമ്മൾ ട്രോപ്പിക്കൽ വെറൈറ്റി ആയാലും കൊണ്ട് കൊണ്ടുപോയാല് ഇതിന് ഫ്ലവർ ഇടുന്നില്ല, ഇത് ചീത്ത സാധനമാണ് നമുക്ക് തന്നിക്കണത്, ഇത് ഈ സാധനമല്ല തന്നിക്കണെന്നുള്ളതൊക്കെ കുറെ അവയർനെസ് ഉണ്ട്. അത് പറഞ്ഞാല് നമ്മളെ മണ്ണ്, കാലാവസ്ഥ, വളം ഒക്കെ ശരിയായ രീതിയിലാണെങ്കിൽ മാത്രമാണ് നന്നായിട്ട് ഫ്ലവർ വിരിയുള്ളൂ. ഒരു താമര ഫ്ലവർ വിരിയണമെന്നുണ്ടെങ്കിൽ മിനിമം എട്ട് മണിക്കൂർ ഡയറക്റ്റ് വെയിൽ തട്ടണം എന്നാ പറയാ. അപ്പോ ഞാനിവിടെ ടെറസിന്റെ മുകളിലാണ് ചെയ്യുന്നത്. അപ്പൊ ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്നതാണ്, മരത്തിന്റെ യാതൊരു ഷെയ്ഡിങ്ങും ഇല്ല. അത് കാരണം നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും, നല്ല ഫ്ലവറിങ് ചെയ്യും. അപ്പൊ നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്നതും മണ്ണും അതേപോലെ തന്നെ വെയിലും ഇതൊക്കെ നന്നായി തന്നെയാണ് നന്നായിട്ട് ബ്ലൂം ചെയ്യുള്ളൂ.
പിന്നെ നാലാമതായി പറയാണ്, ഈ കൊണ്ടുപോകുന്നവര് പറയും എന്താണ് ഈ ഒരു ചെറിയ കിഴങ്ങാണോ നമ്മൾ ഇത്ര റേറ്റ്, അല്ലെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റേറ്റ് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷെ നമ്മളൊക്കെ ഇതിനെക്കാട്ടും ചെറിയൊരു സാധനം കൊടുന്നിട്ടാണ്, ഒരു റണ്ണർ പോലത്തെ സാധനം മൂവായിരം നാലായിരം രൂപ കൊടുന്നിട്ടാണ് നമ്മളത് പിടിപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നത്. ആ ഒരു സാധനം കിഴങ്ങുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഈ റേറ്റിന്. അപ്പോ അത് കൊണ്ടുപോയി അത് ഈ ഒരു ചെറിയ സാ അത് കണ്ടാല് നമുക്ക് ട്യൂബർ കണ്ടാല് ഇത്ര ചെറിയ സാധനത്തിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പൊ അത് ആ ആ ഇതാണ് വളർന്ന് ഗ്രോട്ടിപ്പിക് അത് നന്നായിട്ട് സ്പ്രെഡ് ആയതിനു ശേഷമാണ് നന്നായിട്ട് ബ്ലൂം ചെയ്യും. നമ്മൾ ഒരു തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് കുറച്ച് പ്രൈസ് കൊടുത്തായാലും തുടക്കക്കാർ മേടിക്കാൻ നല്ലത് ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. കാരണം നല്ല ബ്ലൂമിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ട്രോപ്പിക്കൽ വെറൈറ്റീസ് നോക്കി മേടിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആണ്. അത് കാണുമ്പോൾ, ഫ്ലവർ കാണുമ്പോൾ വിത്തിൻ ഒരു മാസം കൊണ്ട് നമുക്ക് അതിന്റെ വളർച്ചയും ഒക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്യും, പെട്ടെന്ന് ഫ്ലവറിങ് ആവും. അപ്പോ ഇത്രയും ഇതൊക്കെയാണ് നമ്മൾ താമര വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പഠിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം ചോദിക്കുക, അത് ഇതെങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.